ADGP MR Ajith Kumar RSS general secretary Dattatreya ഹൊസാബോളയെ മാത്രമല്ല, RSS നേതാവ് രാം മാധവിനെയും കണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. BJP മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ രാം മാധവുമായി 2 തവണ ADGP കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. കോവളത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും വിവരമുണ്ട്. രാം മാധവുമായി 2 തവണ ADGP കൂടിക്കാഴ്ച നടത്തി. എന്തായിരുന്നു കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് വ്യക്തമല്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തൃശൂരും ഗുരുവായൂരിലുമായി അജിത് കുമാർ സജീവമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി MR Ajith Kumar Pooram കലക്കിയെന്ന് ഇടത് MLA PV Anwar ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയ MR Ajith Kumar ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാനഭാരതി ഭാരവാഹി സ്വയം ഓടിച്ചു വന്ന കാറിലാണ് സ്ഥലത്തെത്തി ഹൊസാബാളെയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കൂടിക്കാഴ്ച വിവാദം അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. പൂരം കലക്കിയതാണോ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, RSS ഇടപെടലുണ്ടോ എന്നിവയാകും അന്വേഷണ സംഘം പരിശോധിക്കുക. RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ ADGP സ്വകാര്യ വാഹനത്തിൽ പോയതറിഞ്ഞിട്ടും വിഷയത്തിൽ സർക്കാർ കണ്ണടച്ചെന്നാണിപ്പോൾ ഉയരുന്ന ആരോപണം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ADGP RSS കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. 2023 മെയ് 22-ന് കൂടിക്കാഴ്ച നടന്നെന്നായിരുന്നു തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ച പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ തടയാനായി മുഖ്യമന്ത്രിയുടെ അറിവോടെ കൂടിക്കാഴ്ച നടന്നെന്നും തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള തീരുമാനം ഉൾപ്പെടെ ഈ കൂടിക്കാഴ്ചയുടെ ഭാഗമായിരുന്നുവെന്നുമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം. ദത്താത്രേയയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് അജിത് കുമാർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തിരക്കിയപ്പോഴാണ് അജിത് കുമാർ ഇക്കാര്യം സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നാണ് വിശദീകരണം. ഈ കൂടിക്കാഴ്ച സ്ഥിരീകരിക്കപ്പെട്ടതോടെ കൂടുതൽ പ്രതിരോധത്തിലായി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം. സ്വകാര്യ കൂടിക്കാഴ്ചയാണെന്ന ദുർബലവാദവുമായി ADGPയെ പ്രതിരോധിക്കാൻ സംസ്ഥാന സെക്രട്ടറി MV Govindan ശ്രമിച്ചെങ്കിലും CPI ശക്തമായി രംഗത്തെത്തിയതോടെ നില കൂടുതൽ പരിങ്ങലിലാകുമെന്നാണ് തോന്നുന്നത്. കൂടിക്കാഴ്ച സ്വകാര്യമായാലും എന്താണതിൻ്റെ ലക്ഷ്യമെന്നറിയണമെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ ആവശ്യം.
കൂടിക്കാഴ്ച സത്യമെങ്കിൽ ഗൗരവമുള്ള കാര്യമാണെന്നും ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ADGPയുടെ കൂടിക്കാഴ്ച മുന്നണിയിൽ ഭിന്നതയ്ക്ക് വഴിവെച്ചിരിക്കുന്നുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഇതിനൊപ്പം ഗുരുതരമായ മറ്റൊരു പ്രശ്നം കൂടി സർക്കാരും മുന്നണിയും അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് CPM നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന വിശ്വാസ്യതാ നഷ്ടമാണത്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ അന്വേഷണം അടക്കമുള്ള വിഷയങ്ങളിലെ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ ചെറുക്കാൻ CPM-നും BJPക്കും ഇടയിൽ നേരത്തെ തന്നെ ബന്ധമുണ്ടെന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അങ്ങാടിപ്പാട്ടാണ്. ഇടതുമുന്നണിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വലിയ അവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ പ്രതിഫലിച്ചത്. BJP ഭീഷണി പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കരുത്തില്ലെന്ന വിമർശനത്തിലാണ് മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിൽ പ്രതീക്ഷ വയ്ക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കേരളത്തിൽ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാൻ തുടങ്ങിയത്. ആ പ്രതീക്ഷയാണിപ്പോൾ തകർന്ന് തരിപ്പണമായത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ അധികാരത്തിലെത്താൻ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ സഹായകമായിട്ടുണ്ടെന്ന് CPM നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2021-ലെ തുടർഭരണ നേട്ടത്തിലും ന്യൂനപക്ഷ പിന്തുണ നിർണായക ഘടകമായി. ഇതിനിടയിലാണ് മകൾ ഉൾപ്പെട്ട കേസുകളിൽ നിന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിന്നും രക്ഷ നേടാൻ മുഖ്യമന്ത്രിയും CPM-ഉം BJPയുമായ അന്തർധാര ഉണ്ടാക്കിയെന്ന ആരോപണം പുറത്തു വന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന BJP നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങളും ഇത് ശരിവെച്ചിരിക്കുകയാണ്. അതോടെ CPM BJP ധാരണയെന്ന വിശ്വാസം മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ ശക്തിപ്പെടുകയാണ്. ഭാരത് ജോഡോ യാത്രയും BJPക്കെതിരായ കർശന രാഷ്ട്രീയ സമീപനങ്ങളുമായി രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ ന്യൂനപക്ഷ സമുദായങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു.